Welcome to Market Strategy, your guide to smart investing.
നമസ്കാരം, മാർക്കറ്റ് സ്ട്രാറ്റജീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓപ്ഷൻ ട്രേഡിംഗിലെ വളരെ പ്രധാനപ്പെട്ട എന്നാൽ പലർക്കും സംശയമുള്ള ഒരു വിഷയമാണ് പഠിക്കാൻ പോകുന്നത്. രണ്ട് മികച്ച ഹെഡ്ജിംഗ് സ്ട്രാറ്റജികൾ, അയൺ ബട്ടർഫ്ലൈ, അയൺ കോണ്ടോർ എന്നിവ കണക്കുകൾ സഹിതം വിശകലനം ചെയ്യുന്നു. ഇന്ന് 2025 ഡിസംബർ 23, സമയം ഉച്ചയ്ക്ക് 2 മണി 10 മിനിറ്റ്. നിഫ്റ്റി സ്പോട്ട് വ്യാപാരം നടക്കുന്നത് 26,193-ലാണ്. നിഫ്റ്റിയുടെ ലോട്ട് സൈസ് 75ആയി കണക്കാക്കിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മയിൽ വെക്കുക. അടുത്ത മാസത്തോടെ നിഫ്റ്റിയുടെ ലോട്ട് സൈസ് 65ആയി കുറയാൻ പോകുകയാണ്. ഇനി കണക്കുകൾ ഓരോന്നായി ചെയ്തു നോക്കാം. സ്ക്രീനിൽ ശ്രദ്ധിക്കൂ. ആദ്യം കോംബോ 1, അയൺ ബട്ടർഫ്ലൈ. ഇവിടെ നമ്മൾ സ്പോട്ട് വിലയ്ക്ക് അടുത്തുള്ള 26,200-ന്റെ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനുമാണ് സെൽ ചെയ്യുന്നത്. നമുക്ക് ലഭിക്കുന്ന പ്രീമിയം നോക്കാം. 26,200-ന്റെ പുട്ട് ഓപ്ഷന് കിട്ടുന്നത് 100 രൂപ 30 പൈസയും 26,200-ന്റെ കോൾ ഓപ്ഷന് നമുക്ക് കിട്ടുന്നത് 128 രൂപ 70 പൈസയുമാണ്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് കൂട്ടി നോക്കൂ. അതെ, നമുക്കാകെ ലഭിക്കുന്നത് 229 രൂപയാണ്. ഇതിനെയാണ് ടോട്ടൽ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഇനി സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ബൈ ചെയ്തത് നോക്കാം. 26,000-ത്തിന്റെ പുട്ട് ഓപ്ഷന് കൊടുത്തത് 40 രൂപ 40 പൈസയും 26,400-ന്റെ കോൾ ഓപ്ഷന് നമ്മൾ കൊടുത്തത് 43 രൂപ 55 പൈസയുമാണ്. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ നമ്മുടെ കയ്യിൽ നിന്നും പോയത് 83 രൂപ 95 പൈസ. ഇതിനെയാണ് ടോട്ടൽ ഡെബിറ്റ് എന്ന് വിളിക്കുന്നത്. ഇനി നമ്മുടെ യഥാർത്ഥ ലാഭം അഥവാ നെറ്റ് ക്രെഡിറ്റ് കാണാൻ എന്തു ചെയ്യണം? കിട്ടിയ 229 രൂപയിൽ നിന്ന് കൊടുത്ത 83 രൂപ 95 പൈസ കുറയ്ക്കുക. ബാക്കി കിട്ടുന്നത് 145 രൂപ 5 പൈസയാണ്. ഇനി ഫൈനൽ റിസൾട്ട്. ഈ 145 രൂപ 5 പൈസയെ 75 എന്ന ലോട്ട് സൈസ് വെച്ച് ഗുണിച്ചാൽ നമുക്ക് കിട്ടുന്ന പരമാവധി ലാഭം 10,878 രൂപയാണ്. ഇനി നഷ്ടം എത്രയാണെന്ന് കണക്കാക്കാം. സ്ട്രൈക്കുകൾ തമ്മിലുള്ള അകലം 200 പോയിന്റിന്റെയാണ്. അതിൽ നിന്ന് ഈ 145 രൂപ കുറച്ചാൽ ബാക്കി 55 രൂപയാണ്. ഈ 55 രൂപയെ 75 എന്ന ലോട്ട് സൈസ് വെച്ച് ഗുണിച്ചാൽ നമ്മുടെ പരമാവധി നഷ്ടം വെറും 4121 രൂപ മാത്രം. അതായത് ഇവിടെ റിസ്ക് വളരെ കുറവാണെന്ന് കാണാം. ഇനി നമുക്ക് ഇതിന്റെ ബ്രേക്ക് ഈവൺ അഥവാ സുരക്ഷിത മേഖല എവിടെയാണെന്ന് നോക്കാം.
നമ്മൾ മുൻപ് സെൻസെക്സ് ഹെഡ്ജിംഗ് വീഡിയോയിൽ ചെയ്തതുപോലെ തന്നെയാണ് ഇവിടുത്തെയും കണക്ക്. വളരെ ലളിതമാണ്. നമ്മുടെ നെറ്റ് ക്രെഡിറ്റ് 145 രൂപയായിരുന്നു. മുകളിലെ ബ്രേക്ക് ഈവൺ കാണാൻ നമ്മൾ സെൽ ചെയ്ത 26,200-ന്റെ കൂടെ ഈ 145 പോയിന്റ് കൂട്ടുക. അതായത് ബ്രേക്ക് ഈവൺ 26,345.
താഴത്തെ ബ്രേക്ക് ഈവൻ കാണാൻ സെൽ ചെയ്ത 26,200 സ്ട്രൈക്കിൽ നിന്നും ഈ 145 പോയിന്റ് കുറയ്ക്കുമ്പോൾ ലഭിക്കുന്ന 26,055 ആണ്. ഇതാണ് നമ്മുടെ ലോവർ ബ്രേക്ക് ഈവൻ.
ചുരുക്കത്തിൽ, മാർക്കറ്റ് ഈ 26,055-നും 26,345-നും ഇടയിൽ നിൽക്കുന്നിടത്തോളം നമ്മൾ സുരക്ഷിതരാണ്. നമുക്കിനി രണ്ടാമത്തെ സ്ട്രാറ്റജി കോംബോ 2 ഇതുപോലെ കണക്ക് കൂട്ടി നോക്കാം. ഇവിടെ നമ്മൾ സ്ട്രൈക്കുകൾ ഒരേ സ്ഥലത്തെടുക്കാതെ 50 പോയിന്റ് വീതം മാറ്റിയെടുത്തു. നമുക്ക് കിട്ടുന്ന പ്രീമിയം ശ്രദ്ധിക്കൂ. 26,150-ന്റെ പുട്ട് ഓപ്ഷന്റെ വില 80 രൂപ 55 പൈസയും 26,250-ന്റെ കോൾ ഓപ്ഷന്റെ വില 101 രൂപ 60 പൈസയുമാണ്. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ നമുക്ക് കിട്ടുന്നത് 182 രൂപ 15 പൈസ മാത്രം. നേരത്തെ ഇത് 229 രൂപയായിരുന്നു എന്നോർക്കണം. ഇവിടെയാണ് പ്രീമിയം കുറഞ്ഞത്. നമ്മൾ ബൈ ചെയ്ത പ്രീമിയത്തിന് മാറ്റമില്ല. അത് പഴയ 83 രൂപ 95 പൈസ തന്നെയാണ്. ഇനി ഇവിടെ നെറ്റ് ക്രെഡിറ്റ് എത്രയാണെന്ന് നോക്കാം. കിട്ടിയ 182 രൂപ 15 പൈസയിൽ നിന്ന് കൊടുത്ത 83 രൂപ 95 പൈസ കുറയ്ക്കുക. ബാക്കി 98 രൂപ 20 പൈസ. ഇതിനെ 75 എന്ന ലോട്ട് സൈസ് വെച്ച് ഗുണിച്ചാൽ പരമാവധി ലാഭം 7,365 രൂപ. അതായത് കോംബോ ഒന്നിനെ അപേക്ഷിച്ച് ഇവിടെ ലാഭം ഏകദേശം 3,500 രൂപയോളം കുറഞ്ഞു. പക്ഷേ നഷ്ടസാധ്യത നോക്കിയാൽ 3,885 രൂപ. നഷ്ടത്തിൽ വലിയ കുറവ് വന്നതും തന്നെ. ഇനി കോംബോ രണ്ടിന്റെ ബ്രേക്ക് ഈവൺ കൂടി നമുക്കൊന്ന് കണക്ക് കൂട്ടി നോക്കാം. ഇവിടെ നമ്മുടെ നെറ്റ് ക്രെഡിറ്റ് 98 പോയിന്റാണ്. മുകളിലെ ബ്രേക്ക് ഈവൺ കാണാൻ നമ്മൾ സെൽ ചെയ്ത കോൾ സ്ട്രൈക്കായ 26,250-ന്റെ കൂടെ ഈ 98 കൂട്ടുക. അതായത് ബ്രേക്ക് ഈവൺ 26,348. താഴത്തെ ബ്രേക്ക് ഈവൺ കാണാൻ നമ്മൾ സെൽ ചെയ്ത പുട്ട് സ്ട്രൈക്കായ 26,150-ൽ നിന്നും ഈ 98 കുറയ്ക്കുക. അതായത് ബ്രേക്ക് ഈവൺ 26,052. ഇവിടെ ശ്രദ്ധിച്ചോ, കോംബോ ഒന്നിലും കോംബോ രണ്ടിലും ബ്രേക്ക് ഈവൺ ലെവലുകൾ ഏതാണ്ട് തുല്യമാണ്. സുരക്ഷാവലയം ഒരേപോലെയാണെങ്കിലും ലാഭത്തിൽ വലിയ വ്യത്യാസമുണ്ട്. ഇവിടെ വളരെ രസകരമായൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതെ, അയൺ കോണ്ടോറിലേക്ക് മാറിയപ്പോൾ നമ്മുടെ റിസ്ക് വെറും 236 രൂപ മാത്രമാണ് കുറഞ്ഞത്. എന്നാൽ അതിനുവേണ്ടി നമ്മൾ വേണ്ടെന്ന് വെച്ചത് ഏകദേശം 3,500 രൂപയുടെ ലാഭമാണ്.
ഈ കണക്കുകൾ പ്രകാരം കോംബോ ഒന്നാണ് ഏറ്റവും ലാഭകരം. ഒരു നിമിഷം. ഇതുവരെ നമ്മൾ പറഞ്ഞ കണക്കുകൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് കരുതുന്നു. ശരി, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കാം. കോംബോ ഒന്ന് ലാഭകരമായിട്ടും എന്തിനാണ് നമ്മൾ കോംബോ രണ്ടിൽ സ്ട്രൈക്കുകൾ മാറ്റിപ്പിടിച്ചത്? അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മൾ സ്ട്രൈക്കുകൾ മാറ്റേണ്ടത്? ഇതൊരു പ്രധാനപ്പെട്ട പഠന വിഷയമാണ്. ഇതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ബ്രീത്തിംഗ് സ്പേസ് അഥവാ അനങ്ങാനുള്ള സ്ഥലം. നമ്മൾ 50 പോയിന്റ് മാറി സ്ട്രൈക്കുകൾ എടുത്തത് മാർക്കറ്റിന് അനങ്ങാൻ കൂടുതൽ സ്ഥലം നൽകാനാണ്. മാർക്കറ്റ് കൃത്യം 26,200-ൽ തന്നെ അവസാനിക്കണം എന്ന വാശി ഉപേക്ഷിച്ച് 26,150-നും 26,250-നുമിടയിൽ എവിടെ നിന്നാലും മതി എന്ന് നമ്മൾ തീരുമാനിക്കുന്നു. ഇതിലൂടെ നമ്മുടെ മുഴുവൻ ലാഭം കിട്ടാനുള്ള സാധ്യത അഥവാ പ്രോബബിലിറ്റി ഓഫ് പ്രോഫിറ്റ് ഗണ്യമായി കൂടുന്നു. ആ സുരക്ഷിതത്വത്തിന് നൽകുന്ന വിലയാണ് ആ കുറഞ്ഞ 3500 രൂപ ലാഭം. നിഫ്റ്റിക്ക് 26,100-ൽ ശക്തമായ ഒരു സപ്പോർട്ടുണ്ടെന്ന് കരുതുക. മാർക്കറ്റ് താഴേക്ക് വന്നാലും ഈ 26,100-ൽ തട്ടി തിരിച്ചു മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ വിൽക്കുന്ന പുട്ട് ഓപ്ഷൻ ഈ സപ്പോർട്ട് ലെവലുകൾക്ക് വെളിയിലുള്ള സ്ട്രൈക്കുകൾ തിരഞ്ഞെടുക്കുക. ഇത് അയൺ കോണ്ടോറിലാണ് സാധ്യമാവുക. മൂന്നാമത്തെ കാരണം വിപണിയുടെ ചാഞ്ചാല്യം. മാർക്കറ്റ് വല്ലാതെ ചാഞ്ചാലിടുന്ന സമയങ്ങളിൽ അഥവാ ഹൈ വോളറ്റൈലിറ്റി, സേഫ്റ്റിക്ക് വേണ്ടി കോംബോ രണ്ട് തിരഞ്ഞെടുക്കുക. മാർക്കറ്റ് ശാന്തമാണെങ്കിൽ കോംബോ ഒന്ന് തിരഞ്ഞെടുക്കുക. ഇന്നത്തെ പ്രീമിയം വിലകൾ വെച്ച് നോക്കുമ്പോൾ റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർക്ക് അയൺ ബട്ടർഫ്ലൈ തന്നെയാണ് മികച്ച ചോയ്സ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓഹരി വിപണിയിലെ ഇത്തരം അറിവുകൾക്കായി മാർക്കറ്റ് സ്ട്രാറ്റജീസ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.